എല്ലാവർക്കും നമസ്കാരം. ലവോത്സുവിൻ്റെ ഒരു കഥയുണ്ട്. അദ്ദേഹവും ശിഷ്യന്മാരും കൂടി കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആശാരിമാരും പണിക്കാരും കൂടി പലതരം മരങ്ങൾ അവിടെ മുറിച്ചിടുന്നു. അവർ ഈ മരങ്ങൾ മുറിക്കുന്നിടയിൽ വലിയൊരു മരം നിൽക്കുന്നുണ്ട്. അപ്പോൾ ശിഷ്യന്മാരോട് ലവോത്സു ചോദിച്ചു, അവർക്ക് ആവശ്യത്തിനുള്ള എല്ലാ മരവും ആ ഒറ്റ മരം മുറിച്ചു കഴിഞ്ഞാൽ കിട്ടും, പിന്നെ എന്തിനാ അവർ അതിനെ അവിടെ നിർത്തിയിട്ട് ചെറിയ മരങ്ങൾ മുറിക്കുന്നത്? ശിഷ്യന്മാർക്ക് അതറിയില്ലെന്ന് പറഞ്ഞപ്പോൾ അന്വേഷിച്ചു വരാനായി ലവോത്സു അവരോട് പറഞ്ഞു. അവർ പോയി ചോദിച്ചപ്പോൾ ആശാരി ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞത്, ആ മരം മുറിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, വെട്ടിക്കത്തിക്കാൻ മാത്രമേ അത് കൊള്ളത്തുള്ളൂ, അത് പ്രയോജനമില്ലാത്ത മരമാണ്, ആന പോലെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ലവോത്സു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ആ മരത്തെ പോലെ ആവുക. ഉടനെ അവർക്ക് ഇടയിലൊരു സംശയം ഉണ്ടായി, ഒരു പ്രയോജനവുമില്ലാത്ത ആളാവുക എന്നതാണോ അതിനർത്ഥം? നമുക്ക് തേക്കും വീട്ടിയും പ്ലാവും മാവും ഒക്കെ പ്രാധാന്യമുള്ളതായിട്ട് തോന്നുന്നത് നമ്മുടെ ചില താല്പര്യങ്ങളെ പൂർത്തീകരിച്ച് തരുന്നത് കൊണ്ടാണ്. വ്യക്തിപരമായി നമുക്ക് പ്രയോജനമില്ലാത്ത എല്ലാം പാഴ്മരങ്ങളാണ്. എന്നാൽ ഓരോ മരത്തിനും ഈ ലോകത്ത് ഓരോ ധർമ്മം നിർവഹിക്കാനുണ്ട്. ഈ പ്രകൃതിക്ക് ഓരോ മരവും വിവിധ തരങ്ങളിലാണ് പ്രയോജനം നൽകുന്നത്. നമുക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ അത് മൂല്യമുള്ളതും, നമുക്ക് പ്രയോജനം നൽകുന്നില്ലെങ്കിൽ അത് പാഴുമെന്നും വിലയിരുത്തുന്ന രീതി തെറ്റാണ്. മക്കളുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ നോക്കുകയെ, നമ്മുടെ മക്കൾ പാട്ട് പാടുന്നില്ലെങ്കിൽ, ചിത്രം വരയ്ക്കുന്നില്ലെങ്കിൽ, ഡാൻസ് ചെയ്യുന്നില്ലെങ്കിൽ, ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ, സ്കൂളിൽ ഒന്നാം റാങ്ക് വാങ്ങുന്നില്ലെങ്കിൽ, ഉയർന്ന ഗ്രേഡുകൾ നേടുന്നില്ലെങ്കിൽ അവർ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള എല്ലാവർക്കും വ്യത്യസ്തമായ സവിശേഷതകളുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ഒരു മനുഷ്യനെ പോലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ചില മനുഷ്യരെയെങ്കിലും നമ്മൾ പുച്ഛഭാവത്തോടെ ചിലപ്പോഴെങ്കിലും ഒക്കെ നോക്കാറുണ്ട്. നമ്മുടെ ഒരു ധാരണ അവരെ കൊണ്ട് എന്ത് പ്രയോജനം ഈ ലോകത്തിനെന്ന. ഓരോ മനുഷ്യരിലും അന്തർലീനമായ ഗുണങ്ങളുണ്ട്. അത് ഈ പ്രപഞ്ചത്തിന് ഗുണം ചെയ്യുന്നതാ, അറിഞ്ഞോ അറിയാതെയെങ്കിലും. മൈക്രോ ലെവലിലെ അമീബ മുതൽ കടലിലെ ആഴങ്ങളിൽ വളരുന്ന നീലത്തിമിംഗലത്തിനു വരെ ഈ ലോകത്ത് അതിൻ്റേതായ ധർമ്മം നിർവഹിക്കാനുണ്ട്. ഒരു ചിന്ത ഇങ്ങനെയാണ്: the razor blade is sharp but can cut a tree.
The axe is strong but can cut the hair. ബ്ലേഡിന് ബ്ലേഡിൻ്റെ ധർമ്മവും കോടാലിക്ക് കോടാലിയുടെ ധർമ്മവും ഈ ലോകത്ത് നിറവേറ്റണം. സാറ ആൻഡേഴ്സൺ ഫോക്സ് എഴുതുന്നുണ്ട്, everyone has value, everybody is worthwhile. ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യം ഈ ലോകത്ത് നിറവേറ്റാനുണ്ട്. യുണീക്ക് പേർപ്പസ് എന്നാണ് അവയെ നാം കാണേണ്ടത്. ഓരോ വ്യക്തിയിലും അന്തർലീനമായ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അവരെ ബഹുമാനിച്ചും ആദരിച്ചും മുൻപോട്ട് പോകുമ്പോൾ അത്ര സുന്ദരമാകും നമ്മുടെയൊക്കെ ജീവിതം. ഇനി ഒരു മനുഷ്യനോടും ചോദിക്കാൻ ഇടവരരുത് നിന്നെ എന്തിനു കൊള്ളാമെന്ന്. നമ്മൾ ദൈവത്തിന് കൊള്ളാവുന്നവരും ലോകത്തിന് ഉതകുന്നവരുമായി തീരുവാൻ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. 139-ാം സങ്കീർത്തനം 13-14 വാക്യങ്ങൾ. നീയല്ലോ എൻ്റെ അന്തരങ്ങളെ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു. ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിന്നെ സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു, അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് ദയവ് തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, വിശാലമായ കാഴ്ചപ്പാടും നല്ല മനോഭാവവും ഞങ്ങൾക്കുണ്ടാകണമേ. അവിടുത്തെ ജ്ഞാനം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഈ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിയെയും അതതിൻ്റെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കാണുവാനും ആദരിക്കുവാനും കരുതുവാനും പരിപാലിക്കുവാനും ചേർത്ത് പിടിക്കുവാനും ഒക്കെ ഞങ്ങൾക്ക് കഴിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെയും ഹൃദയം കൊണ്ട് തുച്ഛീകരിക്കുവാൻ ഇടവരരുതേ. നിന്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. കർത്താവേ, ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.